മനുഷ്യരിൽ ബഹുഭൂരിപക്ഷവും മതവിശ്വാസികളാണ്. ഓരോ മതത്തിലും വിശ്വാസികളുടെ എണ്ണം കൂടിക്കൂടി വരികയുമാണ്. എന്നാൽ മതവിശ്വാസികളായ നിങ്ങളോട് ഒരാറേഴ് കാര്യങ്ങൾ സ്നേഹത്തിന്റെ ഭാഷയിൽ ഞാനൊന്ന് ചോദിച്ചു കൊള്ളട്ടെ. എന്നോട് ഗർവൊന്നും തോന്നരുത്. ഒന്നാമത്തേത്, നിങ്ങൾക്ക് ആരെയും സഹായിക്കാൻ കഴിഞ്ഞില്ല എങ്കിലും ആരെയും ഉപദ്രവിക്കില്ല എന്നൊരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്കാകുമോ? ഇതാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തേത്, ജീവിതത്തിലെമ്പാടും ഞാൻ സത്യസന്ധതയോടെ ജീവിക്കും, എല്ലാ പ്രവൃത്തികളും സത്യസന്ധതയോടെ ഞാൻ ചെയ്യുമെന്ന് ഒരു തീരുമാനമെടുക്കാൻ നിങ്ങൾക്കാകുമോ? മൂന്നാമത്തേത്, തൻ്റെ കൺമുൻപിൽ കാണുന്ന തട്ടിപ്പുകൾ തടയാൻ എന്നാലാവുന്നതെല്ലാം ഞാൻ ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുക്കാൻ നിങ്ങൾക്കാകുമോ? നാലാമത്തേത്, തൻ്റെ ദുരാഗ്രഹങ്ങൾ ഞാൻ പാടെ ഉപേക്ഷിക്കുമെന്ന്, അതായത് എൻ്റെ ദുരാഗ്രഹങ്ങൾ ഞാൻ ഉപേക്ഷിക്കുമെന്ന് തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾക്കാകുമോ? അഞ്ചാമത്തേത്, അഞ്ചാമത്തെ ചോദ്യം എന്നുള്ളത്, തൻ്റെ തൊഴിലും തൻ്റെ പഠനവും, അതായത് പഠനവും തൊഴിലും ആത്മാർത്ഥതയോടെ ഞാൻ ചെയ്യുമെന്ന് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തീരുമാനങ്ങളെടുക്കാനാകുമോ? ഇതാണ് എൻ്റെ അഞ്ചാമത്തെ ചോദ്യം. ആറാമത്തെ ചോദ്യം, എൻ്റെ ആത്മാവും ശരീരവും, അതായത് ആത്മശുദ്ധിയും ശരീരശുദ്ധിയും ഞാൻ കാത്തുസൂക്ഷിക്കുമെന്ന് നിങ്ങൾക്ക് പ്രതിജ്ഞയെടുക്കാൻ കഴിയുമോ? ഏഴാമത്തെ ചോദ്യം, എൻ്റെ ലൈംഗികതയെ ഞാൻ നിയന്ത്രിക്കുമെന്നും ശാസ്ത്രീയമായ തയ്യാറെടുപ്പുകൾ വഴിയല്ലാതെ ഞാൻ പ്രത്യുൽപാദനത്തിന് ശ്രമിക്കുകയില്ല എന്ന് തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾക്കാകുമോ? ഈ ഏഴ് തീരുമാനങ്ങൾ നിങ്ങൾക്കെടുക്കാൻ തീരുമാനിക്കാൻ കഴിയുകയാണെങ്കിൽ, അതനുസരിച്ച് ജീവിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു മനുഷ്യനായി ജീവിക്കാം. ഇതിൻ്റെ അകത്ത് എല്ലാ മതങ്ങളുടെയും പൊരുൾ അടങ്ങിയിട്ടുണ്ട്. ഇത് പ്രപഞ്ചത്തിൻ്റെ ഏഴ് നിയമങ്ങളാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക.